ചിലർ വലിച്ചെറിയുന്നത് മറ്റു ചിലരുടെ നിധിയാണെന്ന് പണ്ടുള്ളവർ പറയുന്നത് നാം കേട്ടിട്ടില്ലേ? അതെത്ര ശരിയാണെന്ന് പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുമ്പോഴാണ് മനസ്സിലാവുന്നത്. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ധനികർ താമസിക്കുന്ന പ്രദേശത്തെ ചവറ്റുകൊട്ട പരിശോധിക്കാൻ പോയ ഒരു യുവതിയുടെ വീഡിയോയാണ് വൈറലായത്. ക്ലോഡിയ വോൺ എന്ന യുവതിയാണ് വീഡിയോയിലുള്ളത്. ധനികർ മാത്രം താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇവർ കാറിൽ പോവുകയും അവിടുത്തെ ചവറ്റുകുട്ടകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. ആദ്യത്തെ ഒരു ചവറ്റുകുട്ടയുടെ അരികിൽ ചെന്നപ്പോൾ അവിടുന്ന് യുവതിക്ക് കിട്ടിയത് ഒരു ബാഗാണ്. ആ ബാഗും എടുത്ത് അവർ കാറിലേക്ക് പോകുന്നു. ഒരു പ്രശസ്ത ബ്രാൻഡിന്റെ ബാഗാണ്. ബാഗിന്റെ വില കാണിക്കുന്ന ഒരു ചിത്രവും യുവതി പങ്കുവയ്ക്കുന്നു. ഏകദേശം 1,42,000 രൂപ വില വരുന്ന ബാഗായിരുന്നു അത്. വീണ്ടും അവർ കാറുമായി മുന്നോട്ട് പോകുന്നു. തുടർന്ന് മേശ, കസേര, കുഞ്ഞിന്റെ തൊട്ടിൽ, കട്ടിൽ എന്നിവയൊക്കെ യുവതിക്ക് ലഭിക്കുന്നു. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോ ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. കൊച്ചിയിലും മുൻപ് സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ചവറ്റുകൊട്ടയിൽ നിന്ന് ലക്ഷങ്ങൾ ലഭിച്ച സംഭവം നഗരത്തിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. വീടുകളിൽ നിന്നുള്ള മാലിന്യം ശേഖരിക്കുന്നതിനിടെ നഗരസഭ ശുചീകരണ തൊഴിലാളിക്കാണ് പഴയ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ പണം കിട്ടിയത്. പേപ്പറും പഴയ വസ്ത്രങ്ങളും നിറച്ച ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് ലക്ഷങ്ങളുടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഉടനെ തന്നെ തൊഴിലാളി വിവരം പോലീസിനെ അറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പണം ഏറ്റെടുത്തിരുന്നു. അന്വേഷണത്തിൽ വീട് വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ പണം മാലിന്യത്തിനൊപ്പം കളഞ്ഞതാണെന്ന് പോലീസ് അറിയിച്ചു. സമീപ പ്രദേശങ്ങളിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് യഥാർത്ഥ ഉടമയെ കണ്ടെത്തിയിരുന്നു. പണം ലഭിച്ച തൊഴിലാളിയുടെ സത്യസന്ധതയെ പോലീസ് അഭിനന്ദിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞതോടെ നഗരത്തിൽ വലിയ ചർച്ചയുമായി. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. പലരും അറിയാതെയും അറിഞ്ഞും വലിച്ചെറിയുന്നത് മറ്റുള്ളവർക്ക് നിധിയാകും.